ഹാലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ആ നീതീകരണം എങ്ങനെയെന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ 1:18 മുതൽ 32 വരെ ഉള്ള ഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ നീതിയുടെ ഭാഗമായി ദൈവത്തിൻ്റെ ക്രോധവും അഥവാ ന്യായവിധിയും സുവിശേഷത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കുമെതിരെ ദൈവത്തിൻ്റെ കോപം വെളിപ്പെട്ടു വരുന്നു. അഭക്തിയാണ് ഒന്നാമത്തെയും ഏറ്റവും വലിയതുമായ പാപം. അതായത് ഏകസത്യ ദൈവത്തെ ആരാധിക്കുവാനുള്ള വൈമുഖ്യവും അംഗീകരിക്കുവാനുള്ള വൈമനസ്യവും ആണ് അതെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അഭക്തി അഥവാ ദൈവമില്ലായ്മ ദൈവത്തിനു പകരം മനുഷ്യനെ ഒന്നാം സ്ഥാനത്ത് നിർത്തുന്നതാണ്, അഥവാ സ്വയത്തിൽ ആശ്രയിക്കുന്നതാണ്. 19 മുതലുള്ള വാക്യങ്ങളിൽ എല്ലാവിധത്തിലുള്ള വിഗ്രഹാരാധനകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അവിശ്വാസികളുടെ ഇടയിലുള്ളത് പല അധാർമികതകളുടെയും മൂല കാരണം ഇത്തരം വിഗ്രഹാരാധനയാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ വിഗ്രഹങ്ങൾ പലപ്പോഴും ദുർനടപ്പിൻ്റെ രക്ഷാധികാരികളായി മാറുകയാണ് ചെയ്യുന്നത്. അത് 23 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മാനുഷിക രൂപത്തിൽ അവർ അവരുടെ ദൈവങ്ങളെ ചിത്രീകരിച്ചപ്പോൾ അവയ്ക്ക് ചില വികാരങ്ങളും ലൈംഗിക വൈകൃതങ്ങളുടെ ഇച്ഛകളും നൽകുകയും ലൈംഗിക സംതൃപ്തിയുള്ള അപരിമിത കഴിവുകൾ അവയിൽ ആരോപിക്കുകയും ചെയ്തു. 24-ാം വാക്യത്തിൽ പറയുന്ന അശുദ്ധി സ്ത്രീ പുരുഷന്മാരുടെ സ്വവർഗ ഭോഗങ്ങൾക്ക് അതേപോലെ മറ്റ് ലൈംഗിക വൈകൃതങ്ങൾക്കുമുള്ള പദമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്.
28-ാം വാക്യത്തിൽ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കാൻ ഇഷ്ടമില്ലാത്തതിനാൽ ദൈവം അവരെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും ഒരാൾ ദുഷ്ടത ചെയ്യുവാൻ ദൈവം കാരണമാകുന്നില്ല. ദൈവത്തെ സ്വീകരിക്കുന്നതിനോ തള്ളിക്കളയുന്നതിനോ മനുഷ്യന് സ്വാതന്ത്ര്യം ഉണ്ട്. എന്നാൽ ഒരാൾ മനഃപൂർവ്വമായി ദൈവത്തെ ഉപേക്ഷിച്ചാൽ അവനെ ദൈവവുമായി നിരപ്പിക്കാനുള്ള മറ്റൊരു മാർഗവും ഇല്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം. 32-ൽ ഈ വക പാപങ്ങൾ പ്രവർത്തിക്കുന്നവൻ മരണയോഗ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. റോമാലേഖനം 6:23 പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് അസന്നിഗ്ധമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാപം സാത്താനു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്ക് നിശ്ചയമായിട്ടും അതിൻ്റെ കൂലി ലഭിക്കുക തന്നെ ചെയ്യും. നാം ചിന്തിച്ചു കഴിഞ്ഞാൽ മദ്യപാനം, മയക്കുമരുന്ന്, അതേപോലെ വഴിവിട്ട ഈ ലോക ജീവിതത്തിലെ സ്നേഹബന്ധങ്ങൾ, വ്യഭിചാരങ്ങൾ, പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങൾ, ഇതെല്ലാം സാത്താന്റെ പ്രവൃത്തിയിൽ കൂടി, അഥവാ അവന് അവൻ്റെ പ്രവൃത്തി, അവൻ്റെ ഇംഗീതങ്ങൾ തികയ്ക്കേണ്ടതിന് വേണ്ടി മനുഷ്യൻ നിന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ശമ്പളം മരണം. ആ കൂലി മനുഷ്യൻ വാങ്ങിയേ മതിയാകത്തുള്ളൂ. ഇന്ന് ലോകത്ത് നോക്കിയാൽ എന്തെല്ലാം സംഭവങ്ങളാണ്. ഓരോ ദിവസവും നോക്കിയാൽ എത്രയോ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ, ചില വഴിവിട്ട സ്നേഹബന്ധങ്ങൾ കൂട്ടക്കൊലകൾക്ക് പിന്നെ അത് കാരണമായി മാറുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ എത്രയോ ഭവനങ്ങളിൽ കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതെല്ലാം നമ്മൾ കണ്ട് വളരെ വേദനിക്കുകയാണ്, ദുഃഖിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ പാപത്തിൻ്റെ ആസക്തികളാണ് ഇവിടെയെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നീതിമാനാണ്, കരുണയുള്ളവനാണ്, സ്നേഹനിധിയാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ നീതിയുടെ കോടതിയിൽ ദൈവത്തിൻ്റെ ന്യായവിധിയും കൂടി നടക്കുമ്പോൾ മാത്രമേ അത് യഥാർത്ഥമായ നീതിയാകത്തുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമാക്കി നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആയതിനാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, നമ്മെ നീതീകരിക്കുവാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ആ വഴി വിട്ടും നാം സഞ്ചരിച്ചാൽ നിശ്ചയമായിട്ടും ന്യായവിധിയും അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനാടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ ഏവർക്കും ഇടയായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.